മക്കളെ, ഞാൻ അപ്പോഴേ കോഴിക്കോട് ബീച്ചിലെത്തില്ലേ, ഏകദേശം 10 മണിയാകാനായി. എൻ്റെ ബാക്കിൽ കണ്ടില്ലേ ഒരു 10ാം ക്ലാസ് പഠിക്കുന്ന പെൺകുട്ടി ചായക്കച്ചവടം ചെയ്യുന്നുണ്ട്. അത് എന്തിനാണ് ഏതിനാണെന്നൊക്കെ ഞാൻ ചോദിച്ചു നോക്കി. സംഭവം അത് കേട്ടപ്പോഴേ സത്യം പറഞ്ഞല്ലോ എൻ്റെ ഉള്ളെന്ന് പറഞ്ഞു കരഞ്ഞു പോയി ഞാൻ. അത് എന്താണ് ഏതാണെന്ന് നിങ്ങളെ കൂടി അറിയിക്കാൻ വേണ്ടി ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഈ നേരത്തും. വരി, അവളുടെ ചോദിച്ചേക്കാം. വാ മോളോ, എന്താ വർത്താനം?
ആ ആ സുഖം.
നീ മൈക്കൊന്ന് ഒത്തിക്കേ. എന്താ ഈ നേരത്തെ ഇവിടെ ഇങ്ങനെ നിൽക്കണു?
ഞാനിവിടെ ചെറിയ ചായ കച്ചവടമാണ്.
ചായ കച്ചവടം. എൻ്റെ പേരെന്താ പോ?
എൻ്റെ പേര് നൗറിൻ ഷെറിൻ.
നൗറിൻ ഷെറിൻ അല്ലേ?
ആ ആ
നൗറിൻ ഷെറിൻ. ആ, ഈ എവിടെ പഠിക്കണേ? എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ?
ഞാൻ 10ാം ക്ലാസ്സിലാണ്, അച്യുതൻ ഗേൾസ്.
അച്യുതൻ ഗേൾസ് കോഴിക്കോട്, ഇവിടെ തന്നെ ആണേ.
ആ ആ ചാലപ്പുറം.
ഈ ഒരു കട തുടങ്ങിയിട്ട് ഇപ്പം എത്രയായി?
ഞങ്ങൾ 1.5 മാസത്തോളമായിട്ട്.
1.5 മാസമായി അല്ലേ?
ആ,
ഈ വേറെ ആരൊക്കെ ഇപ്പോൾ കടയിലുള്ളത്?
ഞാനും എൻ്റെ ഉമ്മയാണ് നടത്തുന്നത്.
ഈ ഉമ്മയല്ലേ?
ആ
ഉമ്മയാണത്?
ആ ഉമ്മ അതെ.
ഉമ്മ ഒരു മിനിറ്റ് കൂടി വരുമോ? അല്ലേ, ചായക്കട കണ്ടപ്പോൾ മോളെ കണ്ടപ്പോൾ അങ്ങനെ നിർത്തിയതാണ്.
ആ
അല്ല, ഈ ഒരു ചായക്കട ഇപ്പോൾ തുടങ്ങാനിപ്പോൾ എന്താ കാരണം അത് പറഞ്ഞില്ലേ?
ആ അത് എൻ്റെ ഉപ്പക്കും ഉമ്മക്കും 5 പെൺകുട്ടികളാണ്. അപ്പോൾ പെൺകുട്ടികളെ കൊണ്ട് ഒന്നും കഴിയില്ല എന്നുള്ളൊരു ബോധം ഉപ്പക്ക് ഉണ്ടായതിനെ കൊണ്ട് ഉപ്പ ഉപേക്ഷിച്ച് പോയതാണ്.
ഉപ്പ ഉപേക്ഷിച്ച് പോയി.
ആ, അപ്പോൾ രണ്ടാമത്തെ ഒരു ഇത്താത്ത മരണപ്പെട്ടതാണ്.
ആ,
ഭർത്താവ് കഴുത്ത് നെരിച്ച് കൊന്നതാണ്.
അപ്പം മോളെ മരണത്തോടു കൂടി നമ്മളെ വീട് തകർന്ന്. ഒരുപാട് കഷ്ടപ്പെട്ട്, ഒരുപാട് ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും നമ്മൾ ഒരു ഇരക്കണ മാതിരത്തെ ഒരു അവസ്ഥയിലേക്ക് എത്തി.
കഷ്ടപ്പാട്.
10-15 ദിവസമൊക്കെ ചോറ് വെക്കാണ്ട് നമ്മൾ വീട്ടിൽ നിന്നിക്കണ്.
10-15 ദിവസം ചോറൊക്കെ അത് വീട്ടിൽ കുത്തിരുന്നേക്കേ ഈ കാലത്തോ?
ചോറ് എന്ന് ഈ കാലത്ത് ഒരാൾ നമ്മളെ അവിടെ ഒന്നും അയൽവാസികളൊന്നും അങ്ങനെ ഒരു വീട്ടിൽ കയറി നോക്കുക ഇതാക്കൊന്നും ചെയ്യുന്നില്ല.
പടച്ച തമ്പുരാനെ.
നമ്മളെ തൊട്ട് ബാക്കിലുണ്ട് ഒരു വീട്, രജനി എന്നറിയും.
ആ,
ഓര് നമ്മളെ ഓരെ കൊണ്ട് ആവും വിധം ഓര് സഹായിച്ചിരിക്കുന്നു.
വീട് ഇപ്പം എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ? ഇങ്ങനെ വീടിൻ്റെ കാര്യങ്ങളൊക്കെ?
വീട്
വീടിൻ്റെ കാര്യങ്ങൾ ഇവിടുന്ന് എന്തെങ്കിലും കിട്ടിക്കാന്ന് വെച്ചാൽ നമ്മൾ ഭക്ഷണം കഴിക്കുക.
വീടിപ്പോ ജപ്തിന്റെ വക്കിലാണ്.
പിന്നെ അവരെ വീട് ജപ്തിയിലാണ്.
ആ, വീട് ജപ്തിയുടെ വക്കിലെത്തിക്കാണ്.
ആ ജപ്തിയാണേ.
ജപ്തിയാണ്. ഈ മാസം 10-ാം തീയതി ആയിരുന്നു അവസാന ഡേറ്റ് തന്നിട്ടുള്ളത്.
അതിപ്പം കുറച്ച് ദിവസം
ഈ മാസം ഇപ്പം മാർച്ച് ജനുവരി 10-ാം തീയതി.
ജനുവരി 10-ാം തീയതി ആയിരുന്നു കഴിഞ്ഞ് ജപ്തി കഴിഞ്ഞ്.
ജനുവരി 10-ാം തീയതി കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഇപ്പം ബാങ്കിൽ നിന്ന് വിളിച്ചാൽ നമ്മൾ എടുക്കില്ല. ഓല് ഏത് സമയത്തും വന്ന് നമ്മളെ ഇറക്കും.
ആ, ബാങ്കിൽ നിന്ന് ഈ മാസം 10-ാം തീയതി ഡേറ്റ് കഴിഞ്ഞിരിക്കണു ജപ്തിയുടെ.
ആ 10-ാം കഴിഞ്ഞ് ആ കഴിഞ്ഞിക്കിന് ഏത് സമയത്തും നമ്മളെ ഇറക്കി വിടും. കേരള ബാങ്കിന് അങ്ങനത്തെ നിയമങ്ങളൊന്നും ഇല്ലയെന്ന് പറഞ്ഞിരിക്കുന്നു. ഇറക്കി വിടുമെന്ന് ഓല് തീർത്ത് പറഞ്ഞിരിക്കുന്നു.
ഇറക്കി നിർത്തി പറഞ്ഞു.
ആ തീർത്ത് പറഞ്ഞിരിക്കുന്നു. ഈ ബാങ്കിൽ ഒരുപാട് പൈസ ഞാൻ അടിച്ചിരിക്കണ്.
അപ്പൊ ഏകദേശം ഇപ്പം എത്ര ലക്ഷം റുപ്യ അടച്ചു നിങ്ങൾ?
10-15 ലക്ഷത്തിലെ മേലെ ഞാൻ അടിച്ചിരിക്കണ്. അതായത് എൻ്റെ 3 മക്കളെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു പൺതൂക്കത്തിന്റെ പൊന്നു പോലും എൻ്റെ മക്കൾ ഇട്ടിട്ടില്ല. എല്ലാം ബാങ്കിൽ വെച്ചിട്ട് ഈ ലോൺ അടിച്ചതാ.
ലോൺ ഇപ്പം എന്തിനെടുത്താണ് നിങ്ങള്?
ലോൺ മക്കളെ കല്യാണം കഴിക്കാനും
പഠന ചെലവ്, വീടിന്റെ ആവശ്യം.
വീടൊന്ന് പുതുക്കി പണിയാനും.
വീട് പുതുക്കി പണിയാൻ വേണ്ടി വെച്ചതാണല്ലേ?
ആ വീടാണ് അപ്പോൾ ജപ്തിക്ക് വെച്ചിരിക്കുന്നത്.
ആ വീടാ ജപ്തിക്ക് വെച്ചിട്ടുണ്ട്.
എത്ര ലക്ഷം റുപ്യ ലോൺ എടുത്തിരുന്നപ്പോൾ?
10 ലക്ഷം.
10 ലക്ഷം
10 ലക്ഷം റുപ്യ അല്ലേ? 15 ലക്ഷം അടക്കുകയും ചെയ്തിരിക്കണു ഇപ്പോൾ.
അടച്ചിക്കണ്.
ഇനിയിപ്പോൾ എത്ര ലക്ഷം അടക്കണമെന്നാ പറയണ ബാങ്കുകാര്?
15 അല്ല, ഇനിയിപ്പോ 12 ലക്ഷം റുപ്യ അടയ്ക്കണം എന്ന് പറയുന്നത്. അതിനിപ്പോ ഒന്നായിട്ട് കൊണ്ടുപോകാൻ വെച്ചാൽ എന്തെങ്കിലും ഇളവ് കിട്ടുമെന്ന് പറഞ്ഞ് കേൾക്കണ്. എന്താന്നുള്ളത് നമ്മൾ പോയി നോക്കിയിട്ടില്ല, ഇതാക്കിയിട്ടില്ല.
ഇല്ല. സ്കൂളിൽ പോയിട്ട് പഠിത്തവും കാര്യങ്ങളൊക്കെ ഇപ്പം എങ്ങനെ നടക്കണത്?
ഞാൻ സ്കൂളിലേക്ക് കുറേ ഫോണിൽ യൂട്യൂബ് ക്ലാസ്സുകളൊക്കെ
സ്കൂളിലൊക്കെ ഇതാ കുറച്ച് ഇവിടുന്ന് ഫോണിൽ നോക്കും, കുറച്ച് പിന്നെ രാത്രി വീട്ടിൽ വന്നിട്ട് വെച്ചാൽ നോക്കും.
യൂട്യൂബ് ക്ലാസ് എടുത്തല്ലേ?
അതിലൊക്കെ അറ്റൻഡ് ചെയ്ത് കുറേ അങ്ങനെ
പിന്നെ പുലർച്ചൊക്കെ എണീറ്റ് കുറച്ച് നോക്കും.
ഇതിപ്പോൾ കട അടച്ചിട്ട് ഇപ്പോൾ ഏകദേശം 10 മണിയാകാനായി.
അങ്ങനെ
എപ്പോഴാണ് കട അടച്ച് പോക്ക്?
11, 11:30.
11 11:30 ആകുന്നുണ്ട്.
11 11:30 ആകുമ്പോൾ കട അടച്ച് പോകുള്ളൂ അല്ലേ? വീട് ഇപ്പോൾ എവിടെ?
ഇന്നിനിപ്പോ
ഇവിടെ അടുത്ത് തന്നെ?
അല്ല, ഒളവണ്ണ.
അല്ലല്ല, ഒളവണ്ണ
ഒളവണ്ണ. ഇവിടുന്ന് കുറച്ച് പോകാല്ലേ?
കുറേ പോണം.
കുറേ പോവാൻ.
കുറേ പോകാണ്ടല്ലേ? നിങ്ങളിപ്പോൾ ഈ ഒരു ചായ കച്ചവടം തുടങ്ങിയതിന് മുമ്പ് എന്താണ് പരിപാടി?
ഞാൻ ചെരുപ്പ് അടിക്കാൻ പോയിനി, 6 വർഷം അപ്പർ സ്റ്റിച്ചിങ്ങിന് പോയിനി ചെരുപ്പിൻ്റെ.
ആ, ചെരുപ്പിൻ്റെ പണിക്കല്ലേ?
6 കൊല്ലം അതിന് പോയി. പിന്നെ ടൈലറിങ്, പിന്നെ ഫർദക്ക് സ്റ്റോണക്കണ, എന്നെ കൊണ്ടാവണ വിധത്തിൽ എല്ലാ പണിയും വീട്ടു ജോലിക്ക് പോയിക്കിന്, എല്ലാ പോയിക്കിന്.
ആ, എല്ലാ പണിക്കും പോയിരുന്നു അല്ലേ?
പണി എടുക്കാൻ വയ്യാണ്ടായി, അത്രയും
പണിയെടുത്ത് പണിയെടുത്ത് വയ്യാണ്ടായില്ലേ?
പണിയെടുത്തിട്ട് വയ്യാണ്ടായി. മാനസികമായിട്ടും ശാരീരികമായിട്ടും ഇപ്പോൾ അസുഖങ്ങളാണ്. പിന്നെ ഇവരെ എങ്ങനെയെങ്കിലും പൊന്തിച്ച് കൊണ്ടുവരണ്ടേ? എല്ലാ കുട്ടികളെ പോലെ ഇല്ലെങ്കിലും ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും കൊടുക്കണമല്ലോ.
ഒരു നേരത്തെ ഭക്ഷണമില്ലല്ലേ?
ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും അത് അധികം പറയാൻ പറ്റൂലല്ലോ, അധികം കൊടുക്കാൻ കഴിയില്ല. അതാണ് ഒരുപാട് ദുരന്തങ്ങൾ ഏറ്റുവാങ്ങിയ ആളാണ്. മോളെ മരണം മുന്നിൽ കണ്ട്, ഉമ്മൻ്റെ വീഴ്ച, വീടിൻ്റെ അവസ്ഥ, തകർച്ച. ഇനിയിപ്പോൾ ലാസ്റ്റ് ഘട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോക്ക്.
ലാസ്റ്റ് അതെന്തായാലും പടച്ചോൻ വേണ്ടി വെച്ചിട്ട് ആരെങ്കിലൊക്കെ സഹായിക്കാൻ വരും നിങ്ങളെ.
അതുകൊണ്ട് അതും കൂടെ താങ്ങാനുള്ള ശേഷിയില്ല.
ആ,
പെൺകുട്ടികളും കൊണ്ട് എവിടെയൊക്കെ ഇറങ്ങി പോവാനുള്ള സ്ഥലവും ഇല്ല, അങ്ങനെ ഒരു ബന്ധുക്കളും ഇല്ല,
എന്തൊക്കെ ഇല്ല അല്ലേ?
ആരുമില്ലാത്ത നമ്മളുമ്മയും മക്കളും മാത്രമേ ഉള്ളൂ.
ഇപ്പൊ വേറെ രണ്ട് പെൺകുട്ടികളും കൂടി ഉണ്ട്.
അല്ല, എനിക്കൊരു ഇരട്ട സഹോദരി ഉണ്ട്.
ഇതിൻ്റെ കൂടെ ഒന്നും കൂടെ ഉണ്ട്, ട്വിൻസാണ്.
ഏറ്റവും സഹോദരി ടിൻസാണ് അല്ലേ?
ആ ആ
ആ,
അത് ഉമ്മനെ നോക്കാൻ അവിടെ ഏൽപ്പിച്ച് പോന്നതാ.
ഉമ്മാനെ നോക്കാൻ ഓളവിടെ, ഇവിടെ ഉമ്മാനെ
ആ
ഇവളെ ഇവിടെ
സഹായിക്കാൻ ഇവിടെ ചായക്കട തുടങ്ങും അല്ലേ?
ആ ആ
ഒരു സ്കൂളിലൊരു യൂത്ത് ഫെസ്റ്റിവൽ ഉണ്ടായാലോ, ഒരു വേറെ എന്ത് പരിപാടി, ടൂറ്, ഒരു സംഗതിക്ക് ഈ മക്കൾ പോക്കില്ല. അധികം സ്കൂളിൽ ലീവാ വരിക, ബസ്സിന് പൈസ കൊടുക്കാനില്ല, എന്നിട്ട് കൊടുക്കാനില്ല, ലീവ്
ബസ്സിന് പൈസ എടുക്കാൻ എല്ലാവരും സ്കൂളിൽ ലീവ് എടുക്കണ ദിവസമാണ്.
ആ.
എടുക്കുക. ഇന്നത്തെ കാലത്ത് വരുമോ അങ്ങനെ ഒരു കുട്ടികൾ റോട്ടുമേൽ നിൽക്കാൻ വരുമോ?
അതില്ല, അത് ശരി തന്നെയാണ്. അല്ല, അതുകൊണ്ടാണ് ഞാൻ ഇവിടുത്തെ വന്ന് ചോദിച്ചത് എന്താണ് ചായ കച്ചവടം തുടങ്ങുന്നതെന്ന് ചോദിച്ചത്.
അങ്ങനത്തെ ഓള് പറയുമ്പോ എന്തിനാ നമ്മൾ കുറവാവണം, നമ്മൾ കട്ടിട്ട് കക്കാനൊന്നും പോവല്ല, അല്ലെങ്കിൽ വരിക നമ്മൾ നയിക്കാൻ പോവല്ല, എന്ത് പണിക്ക് വേണമെങ്കിൽ നിങ്ങൾ എന്നെ വിളിച്ചോളൂ, ഞാൻ വരാന്നാ പറയാ.
അതാണ് ആ കോൺഫിഡൻസ് ഉണ്ടായത് തന്നെ കാര്യം. കാരണം ഞാനും ഇത്തിരി
ആ യൂസഫ് അലി സാറിനോടൊക്കെ ഒന്ന് പറ, ഇങ്ങനെ ഒരു ആൾക്കാർ ഇങ്ങനെ ദുരിതത്തിൽ കഴിയുന്നുണ്ടെന്ന് വന്ന് അന്വേഷിക്കുക.
യൂസഫ് അലി സാറിനോടൊക്കെ അല്ലേ?
ആ.
അതെ, യൂസഫ് അലി സാറൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും നിങ്ങളെ സഹായിക്കും. ഈ ഒരു ഉമ്മാനെ മോളെയും കണ്ടില്ലേ, അർദ്ധരാത്രി 10-11 മണിയായിട്ടേ ഇവിടെ ചായ കച്ചവടം ചെയ്യണമെന്ന് അറിയാം. സ്വന്തം വീട്ടിൽ അടുപ്പ് പോകാത്തതിന് കൊണ്ടാണ് 10-15 ദിവസം ഭക്ഷണം ഇല്ലാതെ, അതായത് അരി വെക്കാതെ ഇവർ കഴിഞ്ഞിരിക്കണമെന്ന് പറയണത്. ഞാൻ ഒരു വീഡിയോ എൻ്റെ വീഡിയോ ഷെയർ ചെയ്യാൻ ആർക്കും പറയില്ലേ. പരമാവധി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. കാരണം ഇവർക്ക് അത് കാരണം എന്തെങ്കിലും സപ്പോർട്ട് കിട്ടുകയാണെങ്കിലേ അത് ഇവർക്ക് വലിയൊരു ഉപകാരമാവും. കാരണം അത്രയ്ക്ക് ബുദ്ധിമുട്ടിലാണ് ഇവർ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.